എലി എലി എലിയുടെ ഫോട്ടോ രായ എടുത്തു കൊടുക്കണം മലയാളി.
എന്ത്
എലിയുടെ ഫോട്ടോ രായ എടുത്തു കൊടുക്കണം. ഫോട്ടോ രായ എടുക്കണം. എലിയുടെ ഫോട്ടോ എടുക്കണം രായ.
എന്തര് എന്തര് എന്തര്
അണ്ണ ഫോട്ടോ ഫോട്ടോ എടുത്തോട്ടെ.
ആർക്ക്?
എനിക്ക്
നിന്നോട് ഞാൻ വീട്ടിൽ പോകാൻ പറഞ്ഞില്ലേടി?
ഞാൻ വീട്ടിൽ പോകുമ്പോ എനിക്ക് രാവിലെ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് എനിക്ക് പ്രൊഫൈൽ പിക്ക് ഇടാൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോന്ന്. ഓ ഓ ഇപ്പൊ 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 വിളിച്ചാ വരാതെ ആയോ?
ആ, ആ, അയ്യോ, ഫോട്ടോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞതാ, എനിക്ക് വേണ്ട.
നിനക്കിപ്പൊ ഇത് ഇവിടെ നാലുപേരെ കാണിച്ചത് പോരാനായിട്ട് ഇനി നീ ഫേസ്ബുക്കിൽ പിന്നെ വന്നപ്പോ ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കണം.
ചന്ദ്ര എവിടെ അണ്ണാ?
നാലുപേരുടെ കാണിച്ചത് പോരാനായിട്ട് ഇപ്പൊ ഇനി ഇൻസ്റ്റാഗ്രാമിൽ ഇതിലായിട്ട് എല്ലാരും നാട്ടുകാരെ മൊത്തം കാണിക്കട്ടാ.
ഇല്ല, നാളത്തത് ഞാൻ ഇല്ല, പർദ്ദ ഇട്ടിട്ട് അതിന്റെ തല തലയിൽ കണ്ണ് മാത്രം കാണുന്ന ഫോട്ടോ ഇല്ല, അത് ഇട്ടോളാം ഇൻസ്റ്റാഗ്രാം, അതാ എല്ലാവർക്കും തിരിച്ചറിയാം.
ഞാൻ ഇങ്ങനെ ഒരു കലിപ്പനാണെന്നുള്ള കാര്യം വെളിയിൽ ആരുടെങ്കിലും നീ പറഞ്ഞ,
ഞാൻ പറയുന്നില്ല. അത് ശരിയാണ്, ഞാൻ ആരോടും പറയും.
വെളിയിൽ ആരെങ്കിലും ചോദിച്ചാൽ എല്ലാത്തിനും ഞാൻ സമ്മതിക്കുമെന്ന് മാത്രമേ പറയാവൂ കേട്ടാ.
എന്തിനൊക്കെ സമ്മതിക്കും പറയണം.
എല്ലാത്തിനും ഫ്രീഡം തരുന്ന ആളാണെന്ന് പറയണം.
ആ ശരി ശരി ശരി.
ആ നാളെ തന്നെ ഈ ഡ്രസ്സ് മാറ്റിക്കണം. ഷോള് ഓർമ്മയുണ്ടല്ലോ.
ഷോള് ഷോള് ഇട്ട.
എലിയെ കൊണ്ടുവിടണ്ടേ എവിടെ?
ഓ അയ്യോ അയ്യോ അയ്യോ, എന്റെ അച്ഛൻ ചാവ കിടന്നപ്പോ ഒരു തുള്ളി വെള്ളം കൊടുത്തവനാണോ നീ?
ഇത്തിരി.
പിന്നെ എലിയുടെ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് തരാം കേട്ടാ
അണ്ണ ഞാൻ ഡിലീറ്റ് ചെയ്യണ.
കേട്ടാ.